ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുറേ ദിവസം ഷൂട്ട് ഉണ്ടായിരുന്നു കോഴിക്കോട്.
ഉം.
മഴയൊക്കെ ആയിട്ട് ഞങ്ങൾ പെട്ടിട്ട് അങ്ങനെയും കുറേ ദിവസം നീണ്ടു.
ഉം. ഉം.
അപ്പോൾ ആദ്യത്തെ തവണയൊക്കെ നമ്മൾ കാണുമ്പോഴത്തേക്കും അല്ല എങ്ങനെയാന്ന് നമുക്ക് അറിയില്ലല്ലോ. അതിൽ ആസിഫും ഇവര് ഭയങ്കര കൂട്ടാണ് അവർ രണ്ടാളും.
കൂട്ടാണ്. ആ.
എപ്പോഴും അവർ രണ്ടാളും ഒന്നിച്ച് ഭയങ്കര തമാശയൊക്കെ പറയണതൊക്കെ കാണാം.
ആ.
പക്ഷെ പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളായിട്ടൊക്കെ ഭയങ്കര കൂട്ടായി ആള്.
കൂട്ടായി. ആ.
പിന്നെ പുള്ളിയുടെ വൈഫും വരും.
ആ.
പിന്നെയുള്ള ഇതെന്താ വെച്ചാല് നമ്മള് ദംഷറാസ് കളിക്കുക അല്ലെങ്കിൽ ഈ ആ സിനിമയുടെ പേര് സ്വകാര്യമായിട്ട് പറഞ്ഞിട്ട് അത് ഇങ്ങനെ അഭിനയിച്ച് കാണിക്കില്ലേ, അതായിരുന്നു നമ്മുടെ മെയിൻ കളി.
ഷൂട്ടിന്റെ. ആ. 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 മെയിൻ. ആ.
അത് അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ അത് എന്ത് എങ്ങനെയാ അത് പറയേണ്ടതെന്ന് എനിക്കറിയില്ല.
ആ.
പിന്നെ അത് അങ്ങനെ ആയി ഭയങ്കര ഒരു എല്ലാവരും അങ്ങനെ. അനുശ്രീ ആയിരുന്നു, അനുശ്രീ പിന്നെ നിക്കി മാത്രമാണ് കുറച്ച് ദിവസം ഉണ്ടായിരുന്നുള്ളൂ.
ആ.
അപ്പൊ നിക്കിക്ക് പെട്ടെന്ന് നിക്കിയുടെ പോർഷൻസ് തീർക്കേണ്ടത് കൊണ്ട് നിക്കിക്ക് മാത്രം അതിൽ പങ്കെടുക്കാൻ പറ്റിയില്ല.
ഉം. പറ്റിയില്ല.
ബാക്കി സെറ്റിലുള്ള എല്ലാവരും അതിൽ പങ്കെടുത്തിട്ടുണ്ട്.
ആ. എല്ലാരും ഉണ്ട്.
ഉണ്ട് ഷാജൻ ചേട്ടൻ, ആസിഫ്, ചാക്കോച്ചൻ.
ഓക്കെ.
ചാക്കോച്ചൻ വളരെ തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഭയങ്കര രസമുള്ള ഒരാളാണ്.
രസമാണ്. ഓക്കെ. രാജുവേട്ടൻ.
ഇല്ല, ഞങ്ങൾ വളരെ ആ, എന്താണ്, അദ്ദേഹം വളരെ ഫ്രണ്ട്ലി തന്നെയായിരുന്നു. ഞങ്ങൾ ഒരുമിച്ചുള്ള ആ ദിവസങ്ങളൊക്കെ വർക്കിനോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം സംസാരിച്ചിട്ട് പോകുന്ന ഒരു രീതിയിലായിരുന്നു.
ഓക്കെ, അതുകൊണ്ട് ചേട്ടന് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിരുന്നായിരിക്കും
അതെ അതെ
അതെ.
അല്ലേ? ശരിയാ, പൊതുവെ കേട്ടിട്ടുണ്ട് രാജുവേട്ടനും കുറച്ചുകൂടെ ഒന്ന് റിസർവ്ഡ്
അതെ.
ആ
ആ ആ ആ ആ.
ആണ്, അധികം സംസാരിക്കൊന്നുമില്ല എന്ന് കേട്ടിട്ടുണ്ട്. ഓക്കെ, ആസിഫ് അലി.
ആസിഫ് അലി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പിന്നെ അങ്ങനെ തന്നെയായിരുന്നു സെറ്റില്. ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് ദിവസമാണ് എൻ്റെ ഒരു ഉൾ ഉൾവലിവ് എനിക്കുണ്ടായിരുന്നത്, അവർക്കതൊന്നുമില്ല.
ഉം. ഉണ്ടായിരുന്നത്.
ആ പിന്നെ ആസിഫ് ആ സമയത്താണ് എന്തോ ഒരു എന്ത് ബൈക്കാണെന്നൊന്നും എനിക്കറിയില്ല, എന്തോ ഒരു ബൈക്കൊക്കെ കൊണ്ടുവന്ന് രാത്രി ചാക്കോച്ചനെ കൂട്ടി കറങ്ങാൻ പോവാ.
ഉം. ആ, കറങ്ങാൻ പോകുന്ന.
ആൾക്ക് വണ്ടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ.
അതെ അതെ. ആ.
പിന്നെ അന്ന് ഞാൻ അന്നാണ് ആദ്യമായിട്ട് നേരിട്ട് മിനി കൂപ്പർ കാണുന്നത്. ആസിഫ് കൊണ്ടുവന്നിട്ട് മിനി കൂപ്പർ പുതിയതാന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ കൊണ്ടുവന്നു.
ആ. ഓക്കെ.
പിന്നെ ഇഷ്ടമുള്ള ഫുഡുകളൊക്കെ പറയായിരുന്നു. കണ്ണൂര് ആണല്ലോ, അപ്പോൾ അവിടെ നല്ല ഭക്ഷണം ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ നന്നായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യണ.
ഉം. ആണ്. ലാലേട്ടൻ എങ്ങനെയാ ചേച്ചി?
ലാലേട്ടൻ അത് എപ്പോഴും ഒരു അത്ഭുതം തന്നെയാണ്. കാര്യം ഞാൻ സിനിമ അല്ല, ഞാൻ ആദ്യം നാടകമാണ് ചെയ്തത്. അപ്പോൾ നാടകത്തിന്റെ റിഹേഴ്സൽ ഒരു രണ്ട് മാസത്തോളം ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ നമ്മൾ എന്താ പറയുക, ഒരു ചമയങ്ങളും ഇല്ലാതെയാണ് ആളെ കാണുന്നത്.
ഉം.
അപ്പോൾ ആ പുള്ളിയുടെ ഒരു ഡെഡിക്കേഷൻ, പുള്ളി എന്ന് പറയുന്ന ആക്ടർ എല്ലാം നമുക്ക് പഠിക്കാനുള്ളതായിരുന്നു. എൻ്റെ അടുത്ത് കൂടുതലും സംസാരിച്ചിരിക്കുന്നത് കഥകളിയെക്കുറിച്ചായിരുന്നു.
ഓക്കെ.
പുള്ളി വാനപ്രസ്ഥം ചെയ്തത് കൊണ്ട് തന്നെ കഥകളി ആൾക്ക് നല്ല ഇഷ്ടമാണ്.
ഉം.
പക്ഷെ പഠിക്കാനുള്ളൊരു സമയം കിട്ടിയിട്ടില്ലല്ലോ. പക്ഷെ എന്നാ എങ്കിലും വാനപ്രസ്ഥത്തിന് വേണ്ടി പഠി പഠിക്കാൻ പറ്റിയത് ഭാഗ്യം എന്നുള്ള രീതിയിലായിരുന്നു സംസാരിച്ചിരുന്നത്.